എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ ചാനൽ ഇഷ്ടപ്പെടാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടത്തുള്ളൂ. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. ഇന്നിപ്പം നല്ല ഒരു ക്ലൈമറ്റ് കേട്ടോ. എപ്പോഴാണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആകാശമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓണം വരുവാണല്ലോ. അപ്പം എല്ലാ ഓണത്തിനും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, അതായത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാർക്ക് ഇഷ്ടപ്പെടുന്നതും പ്രയോജനപ്പെടുന്നതുമായ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പൊ അവിടെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഓണം ആയതുകൊണ്ടാണ് നല്ല തിരക്കൊക്കെ ആയി തുടങ്ങി. ഇപ്പൊ നിങ്ങളുടെ അവിടെയും ഒക്കെ അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ അല്ലേ? നമ്മൾ തമ്പാനൂര് അരിസ്റ്റോ ജംഗ്ഷന്റെ അടുത്തെത്തി. ഇതിനടുത്താണ് നമുക്ക് പോകേണ്ട ഷോപ്പ്. ഇത് തമ്പാനൂരുള്ള മനോരമ ഓഫീസിന് തൊട്ടടുത്തുള്ള പ്രസ്റ്റീജ് എക്സ്ക്ലൂസീവ് ഷോറൂമാണ് കേട്ടോ. അപ്പൊ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാന കാര്യം, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഇതിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി സമ്മാനം തരുന്നുണ്ട്. അപ്പം മറക്കാതെ അതൊന്ന് നോട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ ഓഫേഴ്സിന്റെ ഒക്കെ കാര്യം പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ഇവിടെ കാണുന്ന ഓഫേഴ്സ്. അപ്പൊ ഇതൊക്കെ എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. മുമ്പൊക്കെ പ്രസ്റ്റീജ് എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പ്രഷർ കുക്കറാണ് അല്ലേ? പക്ഷെ ഇപ്പം അങ്ങനെയല്ല കണ്ടോ, പ്രോസസ്സർ ഉണ്ട്, മിക്സി ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഷോപ്പിൽ വിസിറ്റ് ചെയ്യാനും ഇഷ്ടമാണ്. ഇപ്പം നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് വാങ്ങിക്കാനും എനിക്ക് താല്പര്യമാണ്.
പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ.
ത്രീ ബർണറിൻ്റെ. ഇതും വാങ്ങുമ്പോൾ ഒരു ത്രീ ലിറ്ററിൻ്റെ കുക്കറും ഇഡ്ഡലി കുക്കറും കിട്ടും. പ്രൈസ് വന്നിട്ട് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് വരുന്നത്.
പ്ലസ് മറ്റേ കുക്കറാണ്.
ആ, അതതിൻ്റെ കൂടെ എക്സ്ട്രാ ഫ്രീ ആയിട്ട് കിട്ടും.
അപ്പൊ ഈ ചിമ്മിനിക്ക് ഓഫർ ഉണ്ടോ?
ഓഫറുണ്ട്. ചിമ്മിനി എടുക്കുമ്പോൾ ഈ ത്രീ ബർണറിൻ്റെ ഹോബ് ഫ്രീ ആണ്. കോംബോ പ്രൈസാണ്.
ലിഫ്റ്റ് ആൻഡ് ക്ലീൻ ആണ്. ആ
ഓ, അതാണിത്. ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത്?
പതിനാറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എം ആർ പി വരുന്നത്.
അപ്പൊ ഈ ചിമ്മിനി എടുക്കുമ്പോ ഇത് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണോ?
ആ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പൊ നല്ലൊരു ഓഫറാണല്ലേ?
നല്ലൊരു ഓഫറാണ്. സ്വിച്ച് നിയോ എന്ന് പറഞ്ഞ മോഡലാണ്, ത്രീ ബർണർ. ഇതും ലിഫ്റ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. അതിൽ കണ്ടില്ലേ അതിന്റെ ലിഫ്റ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്.
ഇതിന്റെ ഓഫറാണോ ഇത്?
ആ, ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്നതാണ്.
പ്രഷർ കുക്കറും.
ആ, ഇതിന്റെ പ്രൈസ് വരുന്നത് പതിനൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്.
അപ്പൊ ഈ ഒരു ഓഫർ നമ്മള് ഈ ഓണത്തിന് തന്നെ വാങ്ങണം അല്ലേ?
ആ, ഓണത്തിന് സെപ്റ്റംബർ ഫിഫ്റ്റീൻത്ത് വരെയാണ്.
എന്ന് വരെയാണ് ഈ ഓഫർ ഉള്ളത്? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ഒട്ടും മുട ഒട്ടും താമസിക്കേണ്ട. സെപ്റ്റംബർ ഫിഫ്റ്റീൻത് വരെ ഇവിടെ നല്ല ഓഫർ നടക്കുകയാണ്, വന്ന് വാങ്ങിക്കണം കേട്ടോ. ഈ കുക്കറിനും ഓഫർ ഉണ്ടോ?
ആ, ട്വന്റി ഫൈവ് പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് ഉണ്ട് കുക്കറിന്.
ഒരുപാട്.
ട്രൈപ്ലൈ കുക്കറാണ്.
ആ ഹാ.
സ്റ്റീലിൽ തന്നെ കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള സ്റ്റീലാണ്, ത്രീ ലെയർ കോട്ടിങ് വരുന്നത്.
അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ തമ്പാനൂരുള്ള പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് ഈ ഓഫർ നടക്കുന്നത്. എന്തായാലും നിങ്ങൾ വന്ന് നോക്കുക. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഓഫറിൽ ഞാൻ കണ്ടായിരുന്നു.
പിന്നെ ഇതിനും ഓഫറുണ്ട്.
ഓക്കെ.
ത്രീ പീസ് സെറ്റ് ആണിത്. ഫ്രൈ പാൻ വരുന്നുണ്ട്, കടായി വരുന്നുണ്ട്, സോസ് പാൻ വരുന്നുണ്ട്.
ആഹാ. ഇതിന് കുക്കറാണോ?
ആ, ഇത് എടുക്കുമ്പോൾ ഈ കുക്കർ ഫ്രീ ആണ്.
ഓക്കെ. ഇത് എത്ര വരുന്നത്
ഇതിന്റെ പ്രൈസ് വരുന്നത് three thousand eight twenty five ആണ്.
ഈ സെറ്റിന്റെ പ്രൈസ്?
ആ അതെ, അപ്പോൾ ടു തൗസൻഡ് ഫോർ ട്വൻറ്റിയുടെ കുക്കർ ഫ്രീ ആണ്.
കുക്കറിന് എന്തായാലും നല്ല ഓഫർ തന്നെയാണ്.
വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആയില്ല. മറ്റിടത്ത് കുക്കർ വാങ്ങിക്കുമ്പോൾ സോസ് പാൻ കിട്ടും, ഇവിടെ സോസ് പാൻ വാങ്ങിക്കുമ്പോൾ.
അതാ നിങ്ങൾ ഇവിടെ വന്ന് നോക്കുക, കാരണം നമുക്ക് ഏത് വാങ്ങിക്കട്ടെന്ന് ഒരു കൺഫ്യൂഷൻ തന്നെയാണ്. പിന്നെ ഇവിടെ ഈ ഇതിന്റെ ഇടയിൽ മറ്റു വോയിസുകൾ വരുന്നുണ്ട്, കാരണം ഓരോരുത്തരും നല്ല തിരക്കാണ്. ഓഫർ ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രസ്റ്റീജിന്റെ പ്രൊഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ.
പിന്നെ വേറൊരു ഓഫർ വന്നിട്ട് നമ്മുടെ കെറ്റിലിനാണ്, ഇലക്ട്രിക് കെറ്റിലിന് ഫൈവ് ഡബിൾ നയൻ ആണ് അതിൻ്റെ ഓഫർ വരുന്നത്, ഓഫർ പ്രൈസ്.
ഓക്കെ ഓക്കെ.
ഇൻഡക്ഷൻ്റെ എം ആർ പിയിൽ എടുക്കുവാണെങ്കിൽ ത്രീ പീസ് സെറ്റ് നമുക്ക് കുക്ക് വെയർ ഐറ്റംസ് ഫ്രീ ആണ്.
അതായത് ഇതിപ്പോ നമ്മളുടെ പ്രൈസ് വരുന്നത്
സിക്സ് തൗസൻഡ് സെവൻറ്റി ആണ് വരുന്നത്.
ആ
അപ്പോൾ ത്രീ പീസ്, അതായത് ത്രീ തൗസൻഡ് നയൻ നയൻ ഫൈവിൻ്റെ ത്രീ പീസ് സെറ്റ് free ആണ്.
സെറ്റ് ഫ്രീ ആണ്. ഞാൻ കുറച്ച് ഡിലേ ആയിരുന്നുവെങ്കിൽ ഇപ്പം എടുത്തന്നെയായിരുന്നു ഇൻഡക്ഷൻ. ഞാൻ ആ ഫാബിമോളുടെ ഡെലിവറിയുടെ ആ ഒരു ടൈമിലാണ് ഞാനിത് എടുത്തത്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മിക്സിയാണിത്, പ്രസ്റ്റീജ് എൻഡൂറ എന്ന് പറയുന്നത്. ഇതിനിപ്പോ ഓഫർ വന്നിരിക്കുകയാണോ?
ആ, ഓഫറുണ്ട്.
എത്രയുണ്ട്?
തൗസൻഡ് വാട്ട്സിൻ്റെ ആണ്. നമ്മുടെ കുറച്ച് പ്രീമിയം മോഡൽ മിക്സിയാണ് എൻഡുറ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ എല്ലാ ജാറിൻ്റെ കൂടെയും three jar, four jar, six jar, അതിൻ്റെ എല്ലാ ജാറിൻ്റെ കൂടെയും നമ്മുടെ സാൻഡ്വിച്ച് മേക്കർ ഫ്രീ ആണ്.
പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചല്ലേ പ്രൈസ് വരുന്നത്?
തൊണ്ണൂറ്റഞ്ചാണ് പ്രൈസ് വരുന്നത്. അതിൽ തന്നെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ടും വരുന്നുണ്ട്. നമ്മൾ ചിമ്മിനിയിൽ നോക്കാം,
നല്ലൊരു ഓഫറാണ്. ശരിക്കും നല്ല പവറുള്ള മിക്സിയാണ് ഇത്. ഞാൻ യൂസ് ചെയ്യണോണ്ട് എനിക്കറിയാം.
തൗസൻഡ് വാട്ട്സ് ആണ്. നമുക്ക് കുക്ക് വെയർ ഐറ്റംസിന് ഓഫറുണ്ട്, ഓൺ ഓഫർ.
ഇത് അപ്പച്ചട്ടി.
ആയിരത്തി ഒരുന്നൂറ്റി പത്താണ് എം ആർ പി വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് ഇപ്പോൾ ഓൺ ഓഫറിന്റെ പ്രൈസ് വരുന്നത്.
അമ്മി, ഇത് കണ്ടോ? നോക്കിയേ,
Double induction
cook top പോലെ.
കിച്ചണിൽ ഒരുപാട് സ്പേസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഡബിൾ ഇൻഡക്ഷൻ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാം.
രണ്ടെണ്ണം ഉണ്ട്. ടു തൗസൻഡ് വാട്ട്സും തൗസൻഡ് ടു ഹൺഡ്രഡ് വാട്ട്സും ആണ് വരുന്നത്.
ഓ, അതിലും ഡിഫറൻസ് ഉണ്ട്
ആ, അതിലുണ്ട്.
സോളാറൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കൂടുതലായിട്ട് അഡ്വാൻറ്റേജ് തന്നെയാണ്.
ആ, കൂടുതൽ അഡ്വാൻറ്റേജ് ആണ്.
ഇത് കണ്ടോ, ഈ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാവോ? ഏത് പാത്രവും നമുക്കിതിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. മറ്റൊക്കെ ഇൻഡക്ഷൻ കുക്കറിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മാത്രമല്ലേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോ പുതിയ മോഡൽ എന്നാണ് പറഞ്ഞത്. എന്തായാലും ദൂരത്തൊന്നും അല്ലല്ലോ, നിങ്ങളൊക്കെ ഇവിടെ ഉള്ളവരാണെങ്കിൽ വന്ന് കണ്ടു നോക്കുക, എന്നിട്ട് കമന്റ് ചെയ്യാൻ മറന്നു വരും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രസ്റ്റീജിന്റെ പല പ്രോഡക്ട്സും ഇവിടെ ഡിസ്പ്ലേയിൽ തന്നെ വെച്ചിട്ടുണ്ട്. കുക്കർ മാത്രമല്ല, പ്രസ്റ്റീജിന്റെ ബാക്കി പ്രോഡക്ട്സ് ഇവിടെ ഒരു ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നാൽ കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഉള്ള ഓഫറുകളും കാര്യങ്ങളൊക്കെ മാക്സിമം കാണിച്ചു തരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കൂടാതെയും ഓഫറുകൾ ഇവിടെ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം നേരത്തെ ഓണ സമ്മാനത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഇത് ജയിക്കുന്നവർക്ക് കിട്ടുന്നത് പ്രസ്റ്റീജിന്റെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. അപ്പോൾ അത് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോയിൽ തന്നെ ഒരു ഉത്തരവുണ്ട്, അത് നിങ്ങൾ സ്പെല്ലിംഗ് തെറ്റാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഈ ഷോറൂമും ആ ഷോറൂം സ്ഥിതി ചെയ്യുന്ന സ്ഥലവും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമന്റിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസ്റ്റീജ് പ്രോഡക്റ്റ് ഏതാണെന്ന് കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്കാണ് ഈ അടിപൊളി സമ്മാനം കിട്ടുന്നത്. അപ്പോൾ ആരാണ് ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം.
ഇവിടുത്തെ ഓഫേഴ്സൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾ കമന്റ് ചെയ്യേണ്ട ഫോർമാറ്റ് ഒരിക്കൽ കൂടി പറയാം. ഈ ഷോറൂമിന്റെ പേര്, സ്പേസ്, ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം, സ്പേസ്, നിങ്ങൾക്കിഷ്ടപ്പെട്ട പ്രസ്റ്റീജ് പ്രൊഡക്റ്റ്. അപ്പം ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ഈ ഷോറൂം നൽകുന്ന സമ്മാനം നിങ്ങൾ ഉടൻ തന്നെ കരസ്ഥമാക്കണം കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു വന്നപ്പോഴേക്ക് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് നല്ല ദാഹം. അപ്പം ഞാൻ നിസാർക്കടുത്ത് ഞാൻ ഒന്ന് പോയ കരിമ്പിൻ ജ്യൂസിൻ്റെ അവിടെ തന്നെ പോവാൻ, വീണ്ടും എനിക്ക് കരിമ്പിൻ ജ്യൂസ് കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പം നിസാറിക്ക പറയണ്ട, ഇപ്പം ഇങ്ങനെ ചുമ്മാ ചുമ്മാ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചാൽ ഷുഗറൊക്കെ ഉണ്ടാവും എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നു. എന്തായാലും നല്ല ഫ്രഷ് ആയിട്ട് കിട്ടുന്നതല്ലേ. അപ്പോൾ പിന്നെ എനിക്ക് ഈ പറഞ്ഞ മാതിരി ചിലതൊക്കെ നമുക്കിങ്ങനെ നല്ല ചൂട് സമയത്ത് കുടിക്കണം എന്ന് തോന്നുമല്ലോ. അങ്ങനെ ഇപ്പം ദാ ഇവിടെ വന്നു, ജ്യൂസിന് ഓർഡർ കൊടുത്തു. ഇനിയിപ്പം ദാ ഒന്ന് കുടിക്കണം. ഇന്നിപ്പം കുറച്ച് പണികളൊക്കെ ഉണ്ട്, കാരണം നമ്മളുടെ സുൽത്താൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഉച്ചയ്ക്ക് ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാനൊന്നും പോയില്ല. ഇതിപ്പോൾ രാത്രിയാണ് കേട്ടോ. അപ്പം ഞാൻ സുൽത്താൻ്റെ റൂമിൽ വന്നിട്ട് അവൻ്റെ ഷീറ്റൊക്കെ ഒന്ന് മാറ്റി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. അപ്പോൾ ഇന്നിപ്പം പാതിരാത്രിയാണ് നമ്മളുടെ സുൽത്താൻ എത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ, മക്കൾ ഇവരിവിടുന്ന് പോകുന്ന ടൈമിൽ ഇതെല്ലാം വീണ്ടും ചേഞ്ച് ചെയ്ത് ഷീറ്റൊക്കെ വിരിച്ചിടും. പിന്നെ അവർ വരുന്ന സമയമാകുമ്പോൾ വീണ്ടും ഇതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഇടയിൽ മാറാലടിക്കലും തൂത്തുടയ്ക്കലും ഒക്കെ നടക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും അത്രത്തോളം അഴുക്കൊന്നും ഉണ്ടാവത്തില്ല, കാരണം ഇവർ ഈ റൂം യൂസ് ചെയ്യുന്നില്ലല്ലോ. പിന്നെ എത്ര യൂസ് ചെയ്തില്ലെങ്കിലും പൊടി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മസ്റ്റായിട്ട് ഇതുപോലെ ഷീറ്റ് ചേഞ്ച് ചെയ്തെടുക്കും കേട്ടോ. അപ്പം നമ്മുടെ സുൽത്താൻ വരുന്നത് എം സി എയുടെ കോൺവൊക്കേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് സുൽത്താന് ബി സി എക്ക് അത് വാങ്ങിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു, കാരണം ആ സമയത്ത് കോവിഡ് ടൈം ആയിരുന്നു കേട്ടോ. അപ്പം അന്ന് അതില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് മിസ്സാകാതെ അവൻ അവിടെ നിന്ന് ലീവ് എടുത്തിട്ടാണ് വരുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത ഉള്ളത്, നമ്മുടെ റിച്ചു മോനും കോൺവൊക്കേഷൻ ഉണ്ട് ബി സി എയുടേത് സെയിം ഡേയിൽ തന്നെയാണ്. പക്ഷേ നമ്മളുടെ റിച്ചു ഇപ്പം ബാംഗ്ലൂരിൽ പോയിട്ട് ജോയിൻ ചെയ്തതല്ലേ ഉള്ളൂ. അപ്പോൾ ഉടൻ തന്നെ എങ്ങനെയാണ് ലീവ് എടുക്കുന്നത്? അപ്പം നിസാറിക്ക് പറയായിരുന്നു, മോഹൻലാൽ ഏതാണ്ട് ഇപ്പോൾ ഒരു പടത്തിൽ പറഞ്ഞല്ലോ ജോലി കിട്ടിയിട്ട് വേണം ഒന്ന് ലീവ് എടുക്കാൻ എന്ന് പറഞ്ഞതുപോലെ ആയി പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ റിസ്വാൻ പറഞ്ഞു, വേണ്ട ഉമ്മ, അങ്ങനെ ഇപ്പം പെട്ടെന്ന് അങ്ങനെ ലീവ് ചോദിക്കണത് മോശമല്ലേ. ബാത്റൂമെല്ലാം ക്ലീനാണ്, ഇത് പിന്നെ അങ്ങനെ യൂസ് ചെയ്യുന്നൊന്നും ഇല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം യൂസ് ചെയ്യുന്ന ടൈമിലാണെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടാവണത്. ഇതിപ്പം എല്ലാം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ പൊടി തുടച്ച് എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെക്കുന്നത് കാരണം അങ്ങനെ പ്രത്യേകിച്ച് അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. എല്ലായിടവും നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ വേറൊരു സന്തോഷം കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ റിച്ചു മോന് ബി സി എക്ക് ഫിഫ്ത്ത് റാങ്കാണ്. അപ്പം അത് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പം അതുകൊണ്ടാണ് അപ്പം ഞാൻ പറഞ്ഞത് റിച്ചു മോൻ ഒന്ന് നാട്ടിലേക്ക് വാന്നൊക്കെ നിർബന്ധം പിടിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ നിസാറിക്ക് പറഞ്ഞു ഒരുപാട് ഫോഴ്സ് ചെയ്യണ്ട, കാരണം അവന് ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവനും വരാൻ ആഗ്രഹം ഇല്ലാതിരിക്കുമോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. എനിക്ക് ഇങ്ങനെ ഈ മക്കളില്ലാതെ അവരുടെ റൂമിലേക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര എന്തോ ഒരു വല്ലാതൊരു ശൂന്യത ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആണ് സുൽത്താൻ വരുന്ന സമയമാകുമ്പോൾ അവന് ഇഷ്ടമുള്ള ലൈറ്റാണിത് കേട്ടോ. അതൊക്കെ എടുത്ത് ആ സമയമാകുമ്പോഴേ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെക്കത്തുള്ളൂ. ഇനിയിപ്പം റിച്ച് മോൻ ഇൻഷാല്ല വരുമ്പോഴും ഇതുപോലെയൊക്കെ അലങ്കരിച്ചൊക്കെ എടുക്കണം അവൻ്റെ റൂമും. അപ്പം രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ സുൽത്താൻ വരുന്നത്. ഇപ്രാവശ്യം ഫ്ലൈറ്റിലാണ് വരുന്നത്. അപ്പം അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സുൽത്താന് ലീവ് എടുത്തിട്ടാണ് വരുന്നത്. പിന്നെ അവന് അധികം ലീവിൽ നിൽക്കാനും പറ്റത്തില്ല. അപ്പം ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് മാത്രമുള്ള വരവല്ലേ. അപ്പോൾ വന്ന ഉടൻ തന്നെ അവന് തിരിച്ചു പോകേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഓർക്കുന്നുണ്ട്, ഞാനും നിസാർക്കായും പോയില്ലായിരുന്നു. കാരണം ഞങ്ങൾ അന്ന് ഹജ്ജ് കഴിഞ്ഞ് വന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവർ വന്നിരു സുലു വന്നിരുന്നത്. അപ്പോൾ അന്ന് ടയേർഡായിട്ട് കിടന്നത് കാരണം സൽമാനും ഫാബിമോളും ഒക്കെ പോയാണ് സുൽത്താനെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ് എന്തായാലും നിസാർക്കായി ഞാനും എയർപോർട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സൽമാൻ റെഡിയായി നിൽക്കണുണ്ടായിരുന്നു വരാനായിട്ട്. അപ്പോൾ മോൾ ഉറങ്ങുകയും ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട സലു, നീ വീട്ടിലല്ലേ, ഞങ്ങൾ പോയിട്ട് കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കറക്റ്റ് ഞങ്ങൾ എയർപോർട്ടിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ സുൽത്താൻ ഞങ്ങളുടെ അടുത്ത് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു അവൻ പുറത്തേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ദാ സുലു ഞാൻ നോക്കുമ്പോഴേക്കുണ്ട് ദാ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പം എത്രയൊക്കെ പറഞ്ഞാലും രണ്ടാഴ്ച കഴിഞ്ഞാലും മൂന്നാഴ്ച കഴിഞ്ഞ് വന്നാലും മക്കള് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെ.
Ice.
വലൈക്കും അസ്സലാം.
നമ്മുടെ ചെക്കനെ ഒറ്റയ്ക്കാക്കി ഇങ്ങ് പോന്നല്ലേ? ഏ
അവരാ ഇക്കയൊക്കെ
ഇക്ക വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട ഞങ്ങള് പോവാന്ന്. കഴിഞ്ഞ തവണ ഇക്ക അല്ലേ വന്നത്.
അവര് ഉറങ്ങിയ
അവര് ഇപ്പൊ കിടന്ന് താഴെ കിടക്കുന്നുണ്ടായിരുന്നു.
തന്നെ ഉറങ്ങിയ.
ഓ സന അവിടെ ചട്ടമ്പിത്തരമൊക്കെ കാണിച്ചിട്ട്. സുൽത്താൻ വന്ന ഉടൻ തന്നെ നമ്മുടെ സനമോളെയും തിരക്കിക്കൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു സർപ്രൈസ് ഉണ്ട് സനമോൾക്കെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു ഇനിയിപ്പോ വീട്ടിൽ ചെല്ലുമ്പോ സനമോള് ഉണ ഉണർന്നിരിക്കോ അതെ ഉണർത്തണോ? അപ്പൊ സുൽത്താൻ പറയുന്നുണ്ട് ഉറങ്ങുകയാണെങ്കിൽ ഞാൻ സനമോളെ ഉണർത്തിയിരിക്കും. ശരിക്കും സുൽത്താൻ ഇങ്ങനെ ഫോൺ ചെയ്യുമ്പോഴിങ്ങനെ ഇങ്ങനെ ടൊക് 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 സൗണ്ടൊക്കെ ഉണ്ടാക്കി കളിപ്പിക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മുടെ റിച്ചുമോൻ അങ്ങനെയല്ല കേട്ടോ, ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. സുൽത്താന് ഭയങ്കര സ്നേഹവും കാര്യമൊക്കെ ആണെങ്കിലും അതങ്ങനെ ഭയങ്കര രീതിയിൽ പ്രകടിപ്പിക്കുന്നത് കുറവാണ് കേട്ടോ. ഞാൻ പറയായിരുന്നു നിന്റെ അടുത്ത് ഇനി സനമോൾ എത്രത്തോളം വരും എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ഒന്നുമില്ല അതൊക്കെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്താ വീടെത്തി. വീടെത്തിയപ്പോഴേക്ക് തന്നെ അവൻ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് സനമോളെ സനമോളെ എന്ന്. ഞാൻ പറഞ്ഞു ദേ അയൽപ്പത്ത് ഒക്കെ ഉള്ളവരൊക്കെ ഉറങ്ങുകയാണ്, നീ ഇങ്ങനെ നടന്ന് വിളിക്കാതെ എന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇനിയിപ്പം നമുക്ക് നോക്കാം സനമോള് ഉറങ്ങിയിട്ടുണ്ടോ അതേ ഉണർന്നാണോ ഇരിക്കുന്നതെന്ന്.
ഹലോ ഹലോ, അറിയോ? മണിയത്രയായി?
ഓ ബാഗാ.
വെയിറ്റ്, സനയ്ക്ക് ഒരു സാധനമുണ്ട്.
ആഹാ, തനിക്കെന്തോ സാധനം ഉണ്ടെന്ന്
എനിക്കുമല്ലോ ഉണ്ടേ.
പോയേ?
സുൽത്താൻ പെട്ടു.
ടിവിയിൽ ചുമ്മാ ഇരുന്ന് കറങ്ങും.
പാവം സനമോൾ ഇപ്പൊ എന്തോ കിട്ടുമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്.
കണ്ണും വീഴ്ച സുലുവിനെ നോക്കിക്കൊണ്ടിരിക്കണ നോക്കുമ്മി.
ഇല്ലേ കേട്ടാ മണി എത്രയെന്ന് കണ്ടാ നോക്കിയ ടൈം നോക്കിയേ,
അതാ ടൈമും നോക്കിയവള്.
പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞു. അങ്ങനെ യൂട്യൂബ് നോക്കി സുൽത്താൻ ലോക്ക് തുറന്നു.
ഒരു
അപ്പൊ ഇതിൽ എന്ത് സേഫ്റ്റി ആണുള്ളത് പോലെ.
അതന്നെ എല്ലാരും കമന്റ്സില് നമ്മളെല്ലാരും തുറക്കാൻ വേണ്ടി ജയിച്ച്, പക്ഷെ എന്ത് കോസ്റ്റില്ല എന്ന് വെച്ചാ ഇപ്പൊ എല്ലാവർക്കും ഇത് തുറക്കാൻ പറ്റൂല്ലോ എന്നുള്ള രീതിയിൽ.
ആ
ഇപ്പൊ എന്തായാലും സനയുടെ
ആ
സലു
ഇനി ഇനി പറ്റൂല,
സന, സന, സന.
ഉറങ്ങാതിരിക്കേ.
ഇനി സന വെയിറ്റ് ചെയ്യാൻ പറ്റൂല ഇത്.
ആ ഞാനും വിചാരിച്ചു അവളിങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുന്നു, ഒന്നുമില്ലേ.
ആ, ഒന്നുമില്ല. അല്ല, ഇതെന്നെ അണ്ടർവെയർ.
പണ്ട് വലിയ പെട്ടിയൊക്കെ കൊണ്ടുവന്ന് ഇപ്പൊ ഇതാ കുഞ്ഞു പെട്ടിയായി.
ഞാൻ വെറും കൈ വന്നാലും നലിക്കുമായിരുന്നു. ഇതിക്കതാ ഇക്കാക്ക് ക്യാമറയ്ക്ക്.
ഇതിന്
ഞാൻ വിചാരിച്ചു എന്തോ ടോയാണെന്ന്. സന ബേബി, ഇത് കണ്ടോ?
അടിപൊളി ഉടുപ്പാണല്ലേ? ആ,
ഷനക്കുട്ടിക്ക് ദേ, നീ വൈറ്റ് ഡ്രസ്സേ എടുക്കുള്ളോ സനക്ക്?
നോക്ക്.
Is it big?
Wow, Sana ബേബിക്ക്
മോളെ ഉടുപ്പ് മോളെ.
ദേ, ഇച്ചു.
ആ.
ഏ?
ഞാൻ പിന്നെ വേറെ ആരും മറന്ന പെട്ടിയിലല്ലായിരുന്നു, ബാഗിൽ.
അല്ല. ഏ? ഗോൾഡ്,
അയ്യോ, എന്റെ പൈസ ഒന്നുമില്ല ഗോൾഡ് വാങ്ങാൻ.
Malabar gold.
Cover.
Cover.
What is it?
Gold ഒന്നും അല്ല, എന്നെ സീസർ പറയാ ഗോൾഡ് അല്ല, ഗോൾഡ് അല്ലെന്ന് പറയുമ്പോ
പിന്നെ മലബാറിൻ്റെത് സലു ഇതുപോലെ കാ അല്ലാ,
ആ, മലബാർ ഇങ്ങനെ പറയും.
ആ?
ഇതുപോലെ ഒരെണ്ണം ഞാനും അവൾക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, നീ കണ്ടില്ല?
ഇല്ല
ആ, ഇപ്പൊ ഇത് വലുതായി ചെറു
എനിക്ക് വലു അന്ന് കൊണ്ടുവന്ന് വലുതായി പോയി ഊരി വെച്ചത് നീ അറിഞ്ഞില്ല?
ഇല്ല.
അടിപൊളി, എന്നാലും കൊള്ളാം.
സെയിം, പക്ഷെ ഇത് വലുത്.
ഇതെങ്ങനെ വലുതാവണത്?
ആ,
ഇത് രണ്ട് പീസാണെന്ന്.
എനിക്ക് വയ്യ. എന്റെ സനക്കുട്ടി, നീ ഏതിടും മുത്തേ?
The choice is yours എന്ന് പറയണം.
ഇതെങ്ങനെ വലുതാവണത്?
അന്ന് ഇതുപോലെ വാങ്ങിച്ചിട്ടത് നീ കണ്ടില്ല? ഇത് വലുത്.
ഇരുന്നിരുന്ന് നോക്ക്.
റാബി, അത് നീ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാ?
ഇത് പെണ്ണ് തന്നെ അല്ലേ?
ആ, അത് അവിടെ ഡ്രോയിക്കകത്തൊരു കൊണ്ട്
ഇത് വലുതല്ലേ?
അതൊക്കെ ഊരി പോവും.
സനമ്മൾക്ക് കുഴപ്പമില്ല, കുറച്ച് അപ്പോ ചവിട്ടി.
നോക്ക്.
ആ കൊച്ച കൊണ്ടുവന്നല്ലേ?
എന്നാ ഇത് രണ്ടും കൂടെ ചേർത്ത് ടെ- പിന്നെ ഏതായ
ഏ, കൊച്ച കൊണ്ടുവന്നതല്ലേ?
കിളി കേട്ടാ.
കിലുക്ക് കിളി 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 കിളി. ആ?
ഇതാ.
ആ? ഏ?
ഇതാ ജോസാലുക്കാസ്.
ഇത് ജോയ് ആലുക്കാസ്.
ഇതാർക്ക്? എനിക്കാ? ജോയ് ആലുക്കാസ്, മലബാർ ഗോൾഡ്. എന്തുവാടേ?
കവറേ ഉള്ളൂ.
കവറേ ഉള്ളൂ. ആ, ഓ, അതിട്ടിട്ട് അവക്ക് മതിയാവണില്ല.
വോ,
ആഹാ.
അടിപൊളി.
ഉമ്മയുടെ ഒരു സൈഡ് കളഞ്ഞു പോയില്ലേ?
അത് കിട്ടി കിട്ടി.
കിട്ടി, കളഞ്ഞുപോയ കമ്മല് കിട്ടി.
അയച്ച എന്നാ എന്നാ പിന്നെ ഇത് തിരിച്ചോട്.
എന്നാലും എൻ്റെ മോനെ, thank you, thank you so much. എങ്ങനെയുണ്ട് നമ്മുടെ സുലുവിൻ്റെ സെലക്ഷൻ? അടിപൊളി സുലു. പക്ഷേ ഈ ഗോൾഡിന് വില ഇത്രയും കൂടിയിരിക്കുന്ന അവസരത്തിൽ നീ അങ്ങനെ എനിക്ക് സുൽത്താൻ ആദ്യമായി വാങ്ങിച്ചു തന്ന ഗോൾഡാണിത് അല്ലേ സുൽ?
ഉം, കൊള്ളാം,
സർട്ടിഫിക്കറ്റും ഉണ്ട്.
ആ, അടിപൊളി ചേട്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സുലുവിൻ്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
കിളിക്കല.
അടിപൊളി. പിന്നെ സുലു വന്നു കഴിഞ്ഞ് കുറേ നേരം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് കിടന്നത് തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേക്ക് ഞാൻ വിചാരിച്ച് ഞാനൊന്നും ഒന്നും ആട്ടിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്പം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. സുൽത്താൻ അപ്പം ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് കപ്പ് ചെറു ചൂടുവെള്ളമാണ് കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ് എൻ്റെ ഉണ്ടായിരുന്നത്, അതാണ് ഇട്ടത്. പിന്നെ ഒരു കപ്പ് തേങ്ങയും രണ്ട് ടേബിൾ സ്പൂൺ ചോറുണ്ടല്ലോ, ചോറിൻ്റെ അളവ് കൂടണ്ട, ഈ ഒരു അളവിൽ മതി. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സിയുടെ ജാറൊന്ന് അടച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇപ്പം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്പമല്ലേ, ഇത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇപ്പം ദാ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം പച്ചരി നമുക്ക് വെള്ളത്തിലിട്ട് അരച്ചെടുക്കുന്ന അപ്പം എങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു അപ്പവും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ അരച്ച ശേഷം ഞാൻ ദാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ മാറ്റി വെക്കും. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള കറി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പം ദാ സവാളയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇത് സുൽത്താൻ ഇഷ്ടമുള്ള ഐറ്റമാണ് ഇന്നിപ്പം ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഈ മക്കൾക്ക് അവർ വരുമ്പം അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് ഭയങ്കര ഒരു താല്പര്യമായിരിക്കുമല്ലോ. കാരണം അവരവിടെ ഒറ്റയ്ക്ക് നിന്നുണ്ടാക്കിയൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പം ഇതിനിടയിൽ ഞാൻ വന്ന് നോക്കിയപ്പോഴേക്ക് സനമോളിതാ ഉറക്കത്തിൽ ചിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അപ്പം ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നു. പിന്നെ ഞാൻ ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്ത്, പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് എടുക്കുന്നത് കുരുമുളകാണ്. ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളകും ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകവും പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരുണ്ട വെളുത്തുള്ളി അല്ലിയും അതാ കണ്ടില്ലേ രണ്ട് വലിയ പീസ് ഇഞ്ചിയാണ് എടുത്തത്. അപ്പോൾ അത് നമുക്കിനി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പോഴേക്ക് മെയിനായിട്ട് ആ കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മെയിനായിട്ട് വരണം, എങ്കിലേ നല്ല ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പ്രഷർ കുക്കർ എടുത്തിട്ട് അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എല്ലില്ലാത്ത ബീഫാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞിട്ടില്ലേ സുൽത്താൻ എല്ലുള്ളത് ഇഷ്ടമില്ല, എല്ലില്ലാത്തതാണ് ഇഷ്ടം. അപ്പോൾ അത് ഇട്ട ശേഷം ഞാനിവിടെ സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തത്. കാരണം തലേദിവസം ഞാൻ വേറെ ഒന്നും പ്രിപ്പയർ ചെയ്ത് വയ്ക്കുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ നമുക്ക് പാകത്തിലുള്ള ഉപ്പ്, ഇത്രയും കൂടി ഇട്ട ശേഷം ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം, എങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ പ്രഷർ കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഞാനൊരു നാല് വിസിൽ വരെയാണ് ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോഴേക്ക് ദാ നമ്മളുടെ സനമോൾ ഉണർന്നു കഴിഞ്ഞപ്പോഴേക്ക് നിസ്സാറയ്ക്ക് ദാ സനമോളെയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ലാളിക്കുകയാണ് കേട്ടോ. രാവിലെ ഇങ്ങനെയാണ്, അവൾക്ക് നല്ല കുറച്ച് ഹാപ്പി മൊമെന്റ്സ് ഒക്കെ കൊടുക്കും. അതിനുശേഷമേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. അത് പിള്ളേർക്കൊക്കെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളും ഒക്കെ തന്നെയാണ് അല്ലേ. നല്ല പച്ചപ്പ് കാണുക, അവരെ സന്തോഷിപ്പിക്കുക, അവരെ ഉണർന്നുടൻ കരയാൻ അനുവദിക്കാതെ അവർക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിനിടയിൽ ഞാൻ കുക്കറൊക്കെ ഓഫ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റീമൊക്കെ പോയ ശേഷം ഞാൻ ദാ പ്രഷർ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഇതാ കണ്ട, നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ദാ ബീഫിൽ നിന്ന് തന്നെ ഊറി വന്ന ചാറാണ് കേട്ടോ. അപ്പം ഇനി ഈ ഒരു രീതിയിലല്ല, ഞാൻ ഇരുമ്പ് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ ഈ ബീഫ് ചാറോടുകൂടി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആ സ്റ്റീം കയ്യിലടിച്ചിട്ടുണ്ടല്ലോ, ഭയങ്കര പ്രശ്നം കേട്ടോ. അപ്പോഴേക്കും ഒറ്റ കയ്യിൽ എനിക്ക് കൈവേദന കാരണം ഒറ്റ കയ്യിൽ എനിക്ക് പിടിക്കാനും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് ചട്ടിയിലാക്കിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതാ മറിച്ചിടുന്നത്. ഇനിയിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് കണ്ടോ, ഇപ്പം ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ദാ മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തത് കൊണ്ടാണ് ഇത് കറക്റ്റ് രീതിയിലൊക്കെ പൊങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഞാൻ ദാ നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ തന്നെ ഒരു അപ്പച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നല്ലെണ്ണ തടവിയിരിക്കും. തടവിയിട്ട് നമുക്ക് ആ ചൂടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം മാവ് കോരി ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാനുള്ളത്. അല്ലെങ്കിൽ എന്തെന്ന് വെച്ചാൽ മാവെല്ലാം കൂടിയിട്ട് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ ഉരുണ്ട് വരും കേട്ടോ. അപ്പോൾ എപ്പോഴും കാസ്റ്റ് അയണിൽ അപ്പം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂട് ക്രമീകരിച്ചിട്ട് വേണം മാവ് കോരി ഒഴിക്കാൻ. പിന്നെ അടച്ച് വെച്ച് റെഡിയാക്കി എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പച്ചരി അരച്ച് എടുക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു അപ്പം ഉള്ളത്. കണ്ടോ, നല്ല പെർഫെക്റ്റ് അപ്പം നമുക്ക് കിട്ടും. അപ്പോൾ ആരും ഈ വെള്ളത്തിയിട്ടില്ല എന്നൊന്നും കരുതിയിട്ട് നിങ്ങൾ ആരും വിഷമിക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ ദാ ബീഫ് കണ്ടോ, ചാറൊക്കെ വറ്റി വറ്റി വരുന്നുണ്ട്. ദാ ഇതൊരു പെരട്ടൊരു രീതിയിൽ ആക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ടൈപ്പിൽ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഇതേ നമ്മളുടെ അപ്പം റെഡിയാവുന്നത് ഞാൻ മാറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഈ കാസ്റ്റ് അയണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഇടയ്ക്കിടയ്ക്ക് നല്ലെണ്ണ ഇതുപോലെ തടവിയിട്ട് വേണം മാവ് കോരി ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വിട്ട് വരാൻ പ്രയാസമാണ്. പിന്നെ ഞാൻ ഈ എണ്ണ കൊണ്ട് പൊരിച്ചെടുക്കുന്ന പലഹാരങ്ങളെല്ലാം ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെ നല്ല മയക്കം കിട്ടും കേട്ടോ ചട്ടിക്ക്. ചട്ടിക്ക് നല്ല മയക്കം ഉണ്ടെങ്കിൽ മാത്രമേ അപ്പം ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഇളകി കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ശരിക്കും നല്ല കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടെടുത്തതല്ലേ.
പക്ഷേ ഞാൻ എപ്പോഴും പറയത്തില്ലേ, നമ്മുടെ സുൽത്താന് കുറച്ചിങ്ങനെ റോസ്റ്റ് ചെയ്ത് എടുക്കണതല്ല, അതായത് ഒരു ഫ്രൈ പോലെ എടുക്കുന്നതാണ് അവനിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് പീസ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഇനി ഇതിനെ ഒന്ന് വരട്ടി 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 എടുക്കണം. കുറച്ച് ടൈം എടുക്കും ഈ സംഭവം ഒന്ന് വരട്ടി നല്ല ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ കേട്ടോ. അപ്പം അതവിടെ റെഡിയാവുന്ന സമയത്ത് ഞാൻ ദാ തേയിലുള്ളത്തിനും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, വരണ്ട് വരണ്ട് ഈ ഒരു പരുവമാവും. അപ്പോൾ സുൽത്താന് അങ്ങനെ ഉണ്ടാക്കുന്നതാണ് താല്പര്യം കേട്ടോ. അപ്പം അപ്പോൾ ഇതിനിടയിൽ നമ്മളുടെ സുലൈമാനിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പം സുൽത്താനും സൽമാനും കൂടി ഇത് വേണം എന്ന് പറഞ്ഞു. ഫാബിമോള് പിന്നെ ഇത് കുടിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഇപ്പം അതൊക്കെ ഒഴിച്ചെടുക്കുകയാണ്. ശരിക്കും മക്കളെല്ലാവരും ഉള്ളപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. ഇതാ നമ്മളുടെ സനമോളും നമുക്കൊപ്പം കൂടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒത്തൊരുമിച്ച് അൽഹംദുലില്ലാ നല്ലതായിട്ട് ഇങ്ങനെ ഒരുമിച്ച് കഴിക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ. എന്റെ മോള്
ആ, ആ, എന്ത് ചെയ്യണം?
ഷനബിബിക്ക് എന്ത് വേണടാ മുത്തേ? സലാം പറഞ്ഞേ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എന്റെ മുത്തിന് എന്ത് വേണടാ?
മോക്ക് തന്നില്ലേ?
ബ്രെഡ്.
ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ട്, ഒരു മെഷീൻ. അതൊരു പ്രത്യേകത എനിക്കറിയാം ഹോട്ടലിലൊക്കെ ഉള്ള.
ഓ, ഓഫീസില്.
അത് രണ്ട് മിനിറ്റിനുള്ളിൽ അതിങ്ങനെ ടോസ്റ്റായി വരും.